രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് കർണ്ണാടകയിൽ നിന്നും കാണാതായ സഹോദരനെ കണ്ടെത്തിയതിന്റെ സന്തോഷത്തിലാണ് ഇന്ന് കുടുംബം. ബെൽഗാം സ്വദേശിയായ പവൻ ഗോപാൽ ചൗഗലിനെയാണ് വർഷങ്ങൾക്ക് ശേഷം സഹോദരി കേരളത്തിൽ നിന്നും കണ്ടെത്തിയത്. മാനസിക വെല്ലുവിളി നേരിടുന്ന പവൻ ഗോപാൽ തന്നെ നൽകിയ ഫോൺ നമ്പർ വഴിയുള്ള ചവറ പോലീസിന്റെ ഇടപെടലാണ് സഹോദരി സുജാതയ്ക്ക് സഹോദരനെ കണ്ടെത്താൻ സഹായകമായത്.
पवन गोपाल का एक missing case F I R हुआ था आप लोग यहाँ दो साल पहले बाद मैं मालभारती पुलिस स्टेशन वो तो वो बोला वो नंबर नहीं है, ये नंबर बोला।
രണ്ടു വർഷം മുമ്പാണ് കർണാടകയിലെ ബെൽഗാം ഷഹാപൂരിൽ നിന്നും പവൻ ഗോപാൽ ചൗഗലിനെ കാണാതാകുന്നത്. മാനസിക വെല്ലുവിളി നേരിടുന്ന ഇയാൾ കേരളത്തിലെത്തി കൊല്ലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അലഞ്ഞു നടന്നു. ജീവകാരുണ്യ പ്രവർത്തകരുടെ ഇടപെടലിൽ ഇയാൾ കോയിവിളയിലെ സെന്റ് ജെറോം അഭയകേന്ദ്രത്തിലെത്തി. എന്നാൽ ഇവിടെ നിന്നും പിന്നീട് ഇയാളെ കാണാതായി. തുടർന്ന് പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വ്യാപകമായ അന്വേഷണം നടന്നു. ഇതിനൊടുവിൽ വീണ്ടും ഇയാളെ കണ്ടെത്തി. തുടർന്ന് പോലീസും ജീവകാരുണ്യ പ്രവർത്തകരും ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനുള്ള അന്വേഷണത്തിലായി. ഇയാൾ തന്നെ നൽകിയ ഫോൺ നമ്പർ വെച്ച് പോലീസ് കർണാടകയിൽ ബന്ധപ്പെട്ടു.
हाँ अच्छा, तो वो पुलिस थाने थाने का नंबर दे दो। हाँ देख, हाँ ठीक है। और थाना का नाम नाम क्या है? हाँ, वो पुलिस स्टेशन का नाम क्या है?
അങ്ങനെ സഹോദരിയായ സുജാത അപ്പസാഹിബ് ജനഗൌഡയെ കണ്ടെത്തി. ഇവർ കൊല്ലത്തെത്തി സഹോദരനെ തിരിച്ചറിഞ്ഞു.
ಮುಟ್ಟಬೇಡ ನೀನು ನನ್ನ,
ಈಗ ಕುಂಡ್ರು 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 ಕುಂಡ್ರು
ಮುಟ್ಟಾಕ ಹೋಗ್ಬೇಡ ನೀ ನನ್ನ.
ಕುಂಡ್ರ ನೀ ಕುಂಡ್ರ.
രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ സഹോദരനെ കണ്ടെത്തിയതിന്റെ സന്തോഷത്തിലായിരുന്നു ഇവർ.
ಮಾತಾಡಕ್ ಆವತ್ತು ಆಗ್ತವನ ಮಾತಾಡಕ್ ಆವತ್ತ ನಾಳೆ ಕರ್ಕೊಂಡು ಹೋಗ್ತೀನಿ.
ವಿನಯ್.
ಹಾ हाँ हाँ
ഇതേ തുടർന്നാണ് പോലീസിന്റെയും കാരുണ്യ പ്രവർത്തകരുടെയും ഇടപെടലിൽ ഇവരെ നാട്ടിലേക്ക് അയക്കാനുള്ള നടപടികളായത്.
ആ സോണി സോണി നല്ലവനോട്ട് പവൻകുമാർ.
ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര സ്വദേശി ഗണേശ്, കോയിവിള ബിഷപ്പ് ജെറോം അഭയകേന്ദ്രം സോഷ്യൽ വർക്കർ അജിത്ത, ഓഫീസ് ജീവനക്കാരൻ രാഹുൽ എന്നിവർ ചേർന്ന് തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനിൽ വെച്ച പവൻ ഗോപാലിനെ സഹോദരിക്ക് കൈമാറി.
ആ ഓക്കെ.
Okay, wait.
मैं आपको सेंड कर एक मिनट।
തുടർന്ന് കരുനാഗപ്പള്ളിയിലെത്തി ട്രെയിനിൽ ഇവർ കർണാടകത്തിന് പോയി. കാണാതായവരെ വീണ്ടും ഒന്നിച്ചു ചേർക്കാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് പോലീസും ഒപ്പം ജീവകാരുണ്യ പ്രവർത്തകരും.
പയ്യനെ ഞങ്ങളുടെ കയ്യിൽ ഒരു ഓടയ്ക്കകത്ത് നിന്ന് വളരെ ദയനീയാവസ്ഥയിലാണ് കിട്ടിയത്. അങ്ങനെ ഇദ്ദേഹത്തിനെ ഞങ്ങൾ ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിലാണ് ആക്കിയത്. ഇദ്ദേഹം ഇപ്പം ഓർത്ത് ഫോൺ നമ്പർ പറയുകയും അങ്ങനെ ചാ തെക്കുംഭാഗം പോലീസുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിനെ ഇവരെ ബന്ധുക്കൾ വന്ന് ഏറ്റെടുത്ത്, അവർ സഹോദരി, രണ്ട് സഹോദരിമാരും സഹോദരനും കൂടെ വന്ന് ഏറ്റെടുത്ത്.
दो साल हो गए मैडम, मिस हो गया वो।
हाँ, और तब से हम ढूंढ रहे ढूंढ रहे, अभी परसों फोन आया तो हमको इतना खुशी हुई कि पैर पे जमीन ही नहीं टिके, इसके लिए तुरंत भागते हुए आए। और जरा प- जल्दी पता चलता तो जल्दी भी आते हैं, मगर कुछ पता ही नहीं। परसों फोन आया हमको यहाँ से।
News bureau, Chavara.